കൂട്ടുകാരെ, വീണ്ടും നമ്മളൊരു നല്ലൊരു ആക്റ്റീവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രേ കളർ activa, ചെറിയ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു activa തന്നെയാണ് ഈ ആക്റ്റീവയും. അപ്പോൾ ഒരു activa സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർ ആർക്കെങ്കിലും ഇതുപോലെ വണ്ടി തപ്പി നടക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനാണെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങളൊക്കെ വിറ്റ് പോയി എങ്ങനെ അറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ വീഡിയോയുടെ അടിയിലുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞ് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് Sold out എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ല വൃത്തിയും വെടുപ്പൊക്കെയുള്ള ഈ വാഹനത്തിൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കലും കൂടി സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വാഹനത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ 2015 മോഡൽ സിംഗിൾ ഓണർ ആക്റ്റീവയാണ് കേട്ടോ. അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്. വേറെ കാര്യമായ തകരാറ് സംഭവങ്ങളൊന്നുമില്ല. വണ്ടീനെ കുറിച്ച് നമുക്ക് ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ ഈ കാണുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ ഒന്നും കാര്യമായ തകരാറ് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം വൃത്തിയായിട്ടിരിക്കും. പിന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബ്ലാക്ക് ഒരു കുത്തൊക്കെ വേണ്ട, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഈ ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത് ഈ കാണുന്നതൊക്കെയാണ്. ഇനി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു കണ്ടോ ഹോണ്ട ഇതിന് ഈ സാധനത്തിനോട് ഇതൊരു പൊട്ടൽ ഇത് ഇവിടെ വരുന്നുണ്ട്, സ്റ്റിക്കർ വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സ്ക്രാച്ച് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ചെറുതായിട്ടൊരു സംഗതി. പിന്നെ വലിയ കാര്യമായിട്ട് കുറ്റം പറയാനില്ല കേട്ടോ അവിടെ. ഇനി മഡ് ഗാർഡിൻ്റെ അവിടെയൊക്കെ നോക്കുവാണെങ്കിലും നോക്കിയേ, ഇതാണ് അവസ്ഥ. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ചെറിയൊരു തുരുമ്പ് കാണുന്നുണ്ട്. 2015 മോഡൽ വണ്ടിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ ഇങ്ങനെ പൊട്ടീന്ന് തോന്നുന്നു. ഇത് കണ്ട ഈ ബാക്കിൻ്റെ ഒരു സാധനം, അത് അത്ര വലിയ സംഭവം അല്ലെങ്കിൽ കൂടി ഒന്ന് നിങ്ങളൊന്ന് തപ്പി നോക്കി എന്ത് വിലയ്ക്ക് ഉണ്ടാവും ആ സാധനത്തിനെന്നൊക്കെ കവറിൻ്റെ സൈഡിന്. അത് മാത്രമാണ് ഒരു തകരാറ് പിന്നെയും കാണുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച്. പിന്നെ ഇവിടെ കണ്ട, പക്ഷേ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നത് മറ്റേ സാധനം ഉണ്ട് അതിൻ്റെ സേഫ്റ്റി ഗാർഡ്. പിന്നെ ഇത് ഇവിടെ തുരുമ്പുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടില്ല, ചെറുതായിട്ട് കളറ് പോയിട്ടുണ്ട്. ഇവിടെ വലിയ കുഴപ്പമൊന്നും കാണാനില്ല. പിന്നെ ഈ കിക്കർ പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവണം, കാരണം ഇവിടെയൊക്കെ പെയിൻ്റ് ആയിട്ടുണ്ട് കണ്ട, അലസമായിട്ടാകെ പെയിൻ്റ് ആയിട്ട്. പിന്നെ ഈ സ്റ്റാൻഡ് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കണ്ട, പെയിൻറ്റ് കണ്ട, അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഇത് ഈ സാധനം ഇതൊന്ന് പെയിൻ്റ് അടിച്ച് നോക്കിയാൽ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ എപ്പോഴും തുരുമ്പ് വരുന്ന ഒരു സ്ഥലമാണ്. പെയിൻ്റ് അടിച്ച് സൂക്ഷിക്കുക തന്നെയാണ് നല്ലത്. ഇതും പെയിൻറ്റ് അവരടിച്ചിട്ടുണ്ട്. ബാക്കിയൊന്നും വേറെ കലാപമൊന്നുമില്ല. പിന്നെ ഈ മഡ്ഗാർഡൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ സൈഡിൽ പെയിൻറ്റ് പൂവേ സ്ക്രാച്ച് കാര്യങ്ങളായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് നോക്കുവാണെങ്കിലും ഇത് വേണ്ട, ഈ സൈഡിലൊക്കെ കാണുന്നത് ഇങ്ങനെയാണ്. പിന്നെ ബാക്ക് വരുന്ന ഗ്രാബ് റെയിലിൻ്റെ അവിടുത്തെ പെയിൻറ്റ് പോയിന്റ്. പിന്നെ ഇവിടെ ഒന്നും കാര്യമായിട്ട് പെയിൻറ്റ് നഷ്ടമൊന്നുമില്ല. ഇതിവിടെ ഒരു ഹോളുണ്ട് കേട്ടോ, വേണ്ട, ഒരു ഹോള് വീണിട്ടുണ്ട് ടൈൽ ലാമ്പിൻ്റെ അപ്പുറത്ത് ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റിൻ്റെ അവിടെ. പിന്നെ ബാക്ക് ലുക്ക് നോക്കുവാണെങ്കിൽ ഇത് ഈ കാണുന്നതാണ്. ഇനി ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒന്നും കാര്യമായിട്ടൊരു നീല പെയിൻറ്റിൻ്റെ ഒരു തുള്ളി അതിൻ്റെ അവിടെ, വേറെ കാര്യമായിട്ട് കലാപമൊന്നുമില്ല. എനിക്ക് ഇത് ഈ പെയിൻറ്റ് അടിച്ചതാണെന്നാണ് എൻ്റെ വിശ്വാസം കണ്ടിട്ട്. കണ്ട, ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല. ഈ ഭാഗം വലിയ പ്രശ്നമില്ല കേട്ടോ. നോക്കിയേ, ഇനി ഇവിടെ നിങ്ങൾ മുകളിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ എന്തോ ചെറിയ ടച്ചപ്പ് നടത്തിയിട്ടുണ്ട് ആൾ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാര്യമായിട്ട് റീപെയിൻ്റ് ഒന്നുമില്ല. സ്ഥിരം പെയിൻറ്റ് പോണ സൈഡിൽ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു പ്ലാറ്റ്ഫോം പെയിൻറ്റ് അടിച്ചിട്ടുണ്ടാവണം. നോക്കട്ടെ. ആ പ്ലാറ്റ്ഫോം പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് തുരുമ്പ് വരുന്ന സ്ഥലമായതുകൊണ്ടാണ് അത് പെയിൻ്റ് അടിച്ചതിൽ ആളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുവാണെങ്കിൽ നിലവിൽ കേബിളൊക്കെ വർക്കിംഗ് ആണ്. 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ ആണെന്നാണ് സെല്ലർ പറയുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ പോളിഷ് പോലൊക്കെ ചെയ്തിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കത് തന്നെയാണ് ഫീൽ ആവുന്നത്. കാരണം ചെറിയ കളറൊക്കെ അത്യാവശ്യം ഉണ്ട്. നരപ്പല്ല, ചെറിയൊരു ബ്ലാക്ക് കളറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ തന്നെ എന്തോ ചെറിയ പോളിഷ് പോലെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര കളർ കിട്ടിയത്. സീറ്റ് കവർ പുതിയതുപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. ആൾ ടച്ചപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഭീകരമായ ടച്ചപ്പ് ബോഡിയുമല്ല, ചെറിയ ചെറിയ പാർട്സുകളുമേയാണ്. പിന്നെ അത് അത്ര വലിയ ഒരു കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ലടാ. ഇനി സെൽഫ് ഞാനിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ചാൽ ഇതാണ് സ്റ്റാർട്ടിങ്ങിൻ്റെ ശബ്ദം. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ കാര്യമായിട്ട് അൽഗുലത്ത് സൗണ്ടൊന്നുമില്ല. ഞാൻ റേസ് ചെയ്തതാ, ഇത്ര തന്നെ ഉള്ളൂടാ. വേറെ അത്ര അപകടകരമായ സൗണ്ട് കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ ചെറുതായിട്ട് ഫ്രണ്ടിൽ നിന്ന് എന്തോ ഒരു ചെറിയൊരു സൗണ്ട് വരുന്ന പോലെയൊക്കെ ഫീൽ ആവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ അത് ഓടിച്ച് നോക്കില്ല. പിന്നെ ഒരു വലിക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു വലിക്ക്, അതായത് നമ്മൾ വണ്ടി ഇങ്ങനെ എടുത്തതിന് നമ്മളൊരു ചെറിയൊരു പതുങ്ങൽ പോലെ ഇത് തോന്നുന്നു. ഇതൊക്കെ എനിക്കിപ്പോൾ ഈ വണ്ടി സ്ഥിരമായിട്ട് ഓടിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ തോന്നിയിട്ടുണ്ടാവാം. ചിലപ്പോൾ അതിനൊരു പതുങ്ങലുണ്ടാവാം. അത് നിങ്ങൾ വന്നിട്ടാണ് ഉറപ്പ് വരുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ അതൊരു കംപ്ലൈൻറ്റിൻ്റെ ഭാഗമാണോ അതോ സാധാരണ ഉള്ളതാണോ? ഇതൊക്കെ ഒരു മെക്കാനിക്കിനെ കൂട്ടിയാൽ തന്നെയാണ് അറിയുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് എപ്പോഴും മെക്കാനിക്കിനെ കൂട്ടി വരണമെന്ന് പറയുന്നത്. പുത്തൻ ടയർ കേട്ടാ, കടും പുത്തൻ ടയർ. ബാക്ക് ടയർ പറയുവാണെങ്കിൽ ഒരു 70% ബാക്ക് ടയറുണ്ട്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നവംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയത് എടുക്കേണ്ടി വരും, കാരണം ഫെബ്രുവരിയിൽ കഴിഞ്ഞാണ്. അപ്പോൾ പുതിയത് എടുത്ത് തരുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും വന്ന് ഓടിച്ച് നോക്കി സെറ്റായതിന് ശേഷം മാത്രം വാഹനത്തെ പറ്റി ആലോചിച്ചാൽ മതി. അതായത് ഏത് വാഹനം, ഇതിപ്പോൾ activa 3G ആണ്, 2015 മോഡലാണ്, സിംഗിൾ ഓണറാണ്, പുതിയ ഫ്രണ്ട് ടയറാണ്. ഈ വണ്ടിക്ക് ആൾ പറയുന്ന വില വെറും 26,000 രൂപ മാത്രമാണ്. അപ്പോൾ ഇത്രയും പഴക്കമുണ്ട് എന്ന് വിചാരിച്ച് ബോഡിയുമേ കാര്യമായിട്ട് പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വലിയ കഥയൊന്നുമില്ല, വലിയ സംഭവമില്ല. പിന്നെ നമ്മൾ പറഞ്ഞ ആ ചെറിയൊരു പൊട്ടലുണ്ട്, പിന്നെ അവിടെ അടിയിലൊരു തുരുമ്പിൻ്റെ സംഭവമുണ്ട്.
അങ്ങിങ്ങായി ടച്ചപ്പും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓടിച്ച് നോക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ പരിശോധിക്കുക, എന്ത് വാല്യൂ കണക്കാക്കണം നോക്കുക. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. പിന്നെ എവിടെയൊക്കെയാണ് തുരുമ്പ് കാര്യങ്ങളുള്ളതെന്നൊക്കെ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും ആൾക്കും കൂടി അഡ്ജസ്റ്റ് ആവുന്ന വലിയ വില പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ആ വണ്ടിയുടെ ആ കണ്ടീഷനുള്ള വില തന്നെയാണ് ആൾ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിലും ആണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് നിങ്ങളുടെ ഭാഗത്തൊക്കെ എന്താണ് വാല്യൂ ഉള്ളതെന്നൊക്കെ. അപ്പോൾ ചെറിയ പ്രൈസിന് ഒരു ആക്റ്റീവ് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വാഹനമായിരിക്കണം. കാരണം വെറും 26 രൂപ പറയുന്നു, നെഗോഷ്യബിളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വണ്ടി കൊണ്ടു നടക്കാം. നല്ല വൃത്തിയുണ്ട്, സിംഗിൾ ഓണർ വണ്ടിയാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോട്ടാ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.